മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടിയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി P V Anvar M L A. Paloli Muhammad കുട്ടിയുടെ പ്രസ്താവനകൾ തെറ്റിദ്ധാരണ മൂലമാണെന്ന് പി വി അൻവർ പറഞ്ഞു. നിലമ്പൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ മാധ്യമത്തിൽ വന്ന മുഖ്യമന്ത്രിയുടെ അഭിമുഖം മാറുന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനെയാണ് സൂചിപ്പിക്കുന്നതെന്നും പി വി അൻവർ പറഞ്ഞു.
അത് പഠിച്ചു മനസ്സിലാക്കി അതിനോട് രാഷ്ട്രീയമായിട്ട് പ്രതികരിക്കുന്നതിന് പകരം മുസ്ലിം പ്രീണനം കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടതെന്നും അൻവർ ഇപ്പൊ ഇന്ന് അവരുടെ കൈകളിലേക്ക് പോവുകയാണെന്നും അതുകൊണ്ട് നമ്മൾ ഒരു R S S B J P പക്ഷത്തേക്ക് നമ്മൾ ചെറുതായിട്ട് അവരുടെ സപ്പോർട്ട് സ്വീകരിക്കണമെന്ന മെസ്സേജും ഈ രാജ്യത്ത് കൊടുത്തുകൊണ്ടേയിരിക്കല്ലേ സി പി എം. അതിനല്ലേ ഇപ്പൊ ഞാൻ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന എന്താ പറയാ മതവാദിയും മതരാഷ്ട്രവാദിയും തീവ്രവാദിയും ഒക്കെ ആവും. അതിലിപ്പോ അത്ഭുതപ്പെടാനൊന്നുമില്ല. കേസിന്റെ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താനുള്ള വഴിയിലല്ല നടക്കുന്നത്. എന്താണ് ഇപ്പൊ ഈ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ശേഷം നടക്കുന്നത്? എനിക്ക് വിവരം തന്ന ആളുകളെ തേടി നടക്കുക, എനിക്ക് വിവരം തന്ന പോലീസ് ഉദ്യോഗസ്ഥരെ തേടി നടക്കുക. അൻവർ പറഞ്ഞ ഈ കാര്യത്തെ കുറിച്ചല്ല അന്വേഷണം. ഈ ചങ്ങാതിക്ക് ഇതൊക്കെ എങ്ങനെ കിട്ടി, ആര് കൊടുത്തു, അവരെ പേരിൽ നടപടിയെടുക്കാനുള്ള പരിശ്രമം നടക്കുന്നത്. ഇന്ന് വെള്ളരിക്ക പട്ടണം മൂന്നര കോടി ജനങ്ങളെ ഫൂളാക്കുക. ഇനിയിപ്പോ നിങ്ങളൊക്കെ കാത്തിരിക്കുന്നത് മറ്റേ വാറാവലെ കിട്ടാനാ. എന്ത് ഈ അജിത് കുമാറിന് നാല് ദിവസം ആ സീറ്റിൽ നിന്ന് മാറ്റിയിരുത്തി, എന്നിട്ട് കേരളത്തിലെ ജനങ്ങളെ സംതൃപ്തി.